അശാസ്ത്രീയമായ അക്കാദമി കലണ്ടർ പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും നടത്തി.
അശാസ്ത്രീയ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, എൻപിഎസ് പിൻവലിക്കുക, ഉച്ചഭക്ഷണ പദ്ധതി തുക വർദ്ധിപ്പിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും നടത്തി.
ഇടതുന്മാരുടെ ഭരണത്തിൽ, ഇടതുന്മാരുടെ ഭരണത്തിൽ, ഇടതുന്മാരുടെ ഭരണത്തിൽ.
പൊതുവിദ്യാഭ്യാസം തകർക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത കെ ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു.
ഒരു പ്രശ്നമായി നമ്മൾ നിയമസഭയിലൊക്കെ പ്രതിപക്ഷവും നിരന്തരമായ എല്ലാ വേദിയിലും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സർക്കാർ ഇപ്പോൾ
അധ്യാപക വിദ്യാർത്ഥി ദ്രോഹ നടപടികളും വഞ്ചനയും വിദ്യാഭ്യാസ വകുപ്പ് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വർഗീസ് ആന്റണി വിഷയാവതരണം നടത്തി. ജില്ലാ സെക്രട്ടറി മനോജ് വി പോൾ, ട്രഷറർ ടോമി ജേക്കബ്, സംസ്ഥാന നേതാക്കളായ ബിനു ജോയ്, എം സി സ്കറിയ, പി പ്രദീപ്, പ്രദീപ് കുമാർ വി, ജേക്കബ് ചെറിയാൻ, ജോസഫ് N D, Binu Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖല കലുഷിതമാക്കാനുള്ള സർക്കാർ നീക്കങ്ങളെ ശക്തിയോടെ ചെറുക്കുവാനുള്ള നിയമ പോരാട്ടവും അധ്യാപകരുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന സർക്കാർ നീക്കങ്ങൾക്ക് തടയിടാനുള്ള പോരാട്ടത്തിൽ പങ്കെടുത്ത അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ എസ്എസ്കെ ഡിഡി, ഡിഇഒ ഉദ്യോഗസ്ഥ നടപടികളിൽ കെപിഎസ്ടിഎ പ്രതിഷേധിച്ചു. അധ്യാപകരുടെ പ്രമോഷൻ നിയമത്തിലും അധ്യാപകർക്കെതിരെ ഏകപക്ഷീയമായി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ നടപടികളിലും കെപിഎസ്ടിഎ ശക്തമായി പ്രതിഷേധിച്ചു. I4U news, Ettumanoor.